പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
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 ഇരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ സ്പർശിച്ച ഒരു ഇൻസിഡൻ്റ് എന്ന് പറയണത്, അർദ്ധ നമ്മളിവിടുന്ന് പോയി അർത്തങ്കപ്പടിയിൽ അങ്ങനെ നിറഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരു ബ്ലോഗറ് ആ യാത്ര ആ മഹാസമുദ്രത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു ചേടത്തിയോട് മേക്ക് കാണിച്ചിങ്ങനെ ചോദിക്കോ, അവിടുന്ന് ഇവിടം വരെ നടന്നില്ലേ, ഇപ്പോഴെന്ത് തോന്നുന്നെന്ന് ചോദിക്കും. അപ്പോഴേ അവർ പറയുന്നൊരു ഉത്തരവുണ്ട്. ഒരു സാധാരണ ഒരു വീട്ടമ്മ ചേച്ചിയാണ്, അവർ ഓട്ടോമാറ്റിക്കായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് പറയുന്ന ഉത്തരവുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം ആരോ എപ്പോഴും എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നണുണ്ടെന്ന്. Praise the Lord.
Praise the Lord.
അതാണ് ജനകീയമായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇത് സത്യമായൊരു കാര്യമാണ്. പലർക്കും അങ്ങനെ പറയാൻ കഴിയണില്ലെന്നേ ഉള്ളൂ. ആൾക്കാർക്കെല്ലാം അനുഭവങ്ങൾ സെയിമാണ്. പക്ഷേ ചിലർക്കത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റണില്ല. എന്തോ സംഭവിക്കുന്നുണ്ടോ. എല്ലാ മേഖലയിൽ ചെല്ലുമ്പോഴും എക്സ്പീരിയൻസ്, ഇപ്പോൾ ഓഫീസിൽ ചെന്നാലും ഫയല് പെൻഡിങ്ങായ ഫയലായാലും വിൽക്കാൻ പറ്റാത്ത പുരയിടമായാലും എല്ലായിടത്തും അമ്മ ഇങ്ങനെ ഒരു സാന്നിധ്യമായി നമുക്ക് വേണ്ടി നിൽക്കുന്ന പോലെയുള്ളൊരു അനുഭവമാണ് ആൾക്കാർ സാക്ഷ്യങ്ങളിലൂടെ പറയണത്. ഇന്നലെ ഒരു രസകരമായ സാക്ഷ്യമുണ്ടായി. രസകരം വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സ്യത്തൊഴിലാളി സഹോദരനാണ്. അയാളുടെ പേര് ഫ്രാങ്ക്ലിൻ എന്നാണ്. അയാൾ ഈ എറണാകുളം സൈഡുള്ള, എറണാകുളം പശ്ചിമ കൊച്ചിയിലുള്ള ആളാണ്, പുത്തന്തോട്. ഫ്രാങ്ക്ലിൻ്റെ അനുഭവം അതിനേക്കാൾ വ്യത്യസ്തമാണ്. അതായത് ഞാനീ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഉടമ്പടിയുടെ റേഞ്ചാണ്.
അതായത് ഈ മത്സ്യത്തൊഴിലാളി വള്ളങ്ങൾ കോരുവള്ളമുണ്ട്, കാരിയർ വള്ളമുണ്ട്. കാരിയർ വള്ളം എന്ന് പറയുന്നത് കോരുവള്ളത്തിൻ്റെ പത്തറുപത് പേര് കോരുവള്ളത്തിൽ കാണും. അപ്പോൾ അത് ചരക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ കോരുവള്ളം തന്നെ തീരത്ത് തീരത്ത് വന്ന് ചരക്ക് കൊടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദിവസം ഒരു മീൻ പണിയേ കിട്ടത്തുള്ളൂ. അത് കാരണം അവരെല്ലാവരും തന്നെ കാരിയർ എന്ന് പറഞ്ഞ് കാലി വള്ളം കൊണ്ടുപോകും. കാലി വള്ളത്തിൽ അഞ്ച് പേരുണ്ടാവും, എൻജിൻ ഡ്രൈവർ ഉൾപ്പെടെ. അപ്പോൾ ഒരു കോര് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഈ കാരിയർ വള്ളത്തിലേക്ക് ചരക്ക് മറിച്ചിട്ടിട്ട് കാരിയർ വള്ളമാണ് കച്ചവടത്തിന് വേണ്ടി കരക്ക് വരുന്നത്. കോരുവള്ളം കടലിൽ കിടന്നപ്പോഴും അടുത്ത സെക്ഷനിൽ കോരിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഫ്രാങ്കിൾ എന്ന് പറയുന്ന ആൾ കാരിയർ വള്ളത്തിലാണുള്ളത്. പക്ഷേ ഇവർ ഒരു കുറച്ച് ചരക്കുണ്ടായിരുന്നു, അത് കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കാരിയർ വള്ളത്തിൽ കയറി കഴിഞ്ഞപ്പോൾ ഈ അഞ്ച് കക്ഷികൾ, നമ്മൾ അങ്ങനെയാണല്ലോ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകും. ഉറങ്ങിപ്പോയി അവർ ആറ് പേര് ഉറങ്ങിപ്പോയി. പക്ഷെ ഇയാൾ ഈ മൂത്രമൊഴിക്കാൻ വേണ്ടി സൈഡിലോട്ട് പോയി. ഉറക്കമാണെങ്കിലും ഉറക്കത്തിനിടയിൽ എഴുന്നേറ്റപ്പോൾ ആ പുറകിൽ പോയി ഇവർ മൂത്രമൊഴിച്ചിട്ട് വരുന്ന സമയത്ത് ഇവർ തെറ്റി കടലിൽ വീണ്. ഈ മനുഷ്യൻ കടലിൽ പോയിട്ട് ആരും അറിഞ്ഞില്ല. വള്ളം ഇങ്ങനെ എഞ്ചിൻ വിട്ടു പോവുകയും ചെയ്തു. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ആൾ മിസ്സാകണ കാര്യം അറിയണത്. അപ്പോൾ അവരുടെ കയ്യിൽ എണ്ണയുമില്ല, എണ്ണയും തീരെ തിരിച്ചോടിക്ക് വരാനുള്ള എണ്ണയില്ല. പിന്നെ വേറെ വയർലെസ്സിൽ വേറൊരു വള്ളത്തെ ബന്ധപ്പെട്ട് അവർ വരുത്തി അവർക്ക് ഇന്ന് കടലിൽ വെച്ച് എണ്ണ വാങ്ങിച്ചിട്ട് ഈ നഷ്ടപ്പെട്ടു പോയ ആളെ, അയാൾ മരിച്ചു പോയില്ല, വെള്ളത്തിലല്ലേ. അപ്പം അയാളെ തിന്നാൻ ഡെഡ് ബോഡിയെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കരയിൽ വരുമ്പോൾ ഭയങ്കര യുദ്ധം നടക്കും. പിന്നെ ഗവൺമെൻറ്റിൽ നിന്നൊന്നും കിട്ടത്തില്ല, ഭയങ്കര പ്രശ്നമാണ്. അപ്പം അത് നിസ്സാര കാര്യമല്ല, ഭയങ്കര സീരിയസ് പ്രശ്നമാണത്. അപ്പോൾ അവർ കടലിൽ നിന്ന് എവിടെയെങ്കിലും ഡെഡ് ബോഡി ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ടേ പോരത്തുള്ളൂ, എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും. അവർ തിരിച്ച് ഒരു പത്ത് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ തിരിച്ച് വള്ളം വരുമ്പോൾ ഈ ഒരു പായലിൻ്റെ ഇടക്ക് അരികിൽ ആ മനുഷ്യൻ കഷണ്ടിയായ കാരണം തലമുടി പോലും കാണത്തില്ല.
പക്ഷേ എങ്കിലും ഈ റോസ് ഷർട്ട് ഇട്ടിരിക്കണ കാരണം ആ റോസിൻ്റെ ഒരു വര കാണാം. ആൾ ആദ്യം ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിങ്ങനെ എനിക്ക് നീന്തി കുഴഞ്ഞപ്പോൾ കടലല്ലേ, പിന്നെ ഒരിടത്തും വള്ളങ്ങളൊന്നുമില്ല സഹായിക്കാൻ, വീണുപോയില്ലേ. അപ്പം നീന്തി പരമാവധി നീന്തിയിട്ട് എങ്ങോട്ട് നീന്തിയിട്ട് എന്ത് കാര്യം, ഒരു പ്രയോജനമില്ല. കര കാണാത്ത കടലിൽ കിടക്കുകയാണ്. അവസാനം ക മസിൽ പിടിച്ച് നീന്തി നീന്തി തണുത്ത വെള്ളത്തിൽ നീന്തി കഴിയുമ്പോൾ മസിൽ തൊടയുടെ മസിൽ വെട്ടിക്കയറും, പിന്നെ കാലനങ്ങത്തില്ല, സ്റ്റിഫാകും. അപ്പോൾ പിന്നെ ആൾ താന്നു പോകും. അങ്ങനെ താന്നു പോകുന്ന സമയത്ത് പുള്ളിക്കാരൻ കുറച്ച് നീന്തൊക്കെ അറിയാവുന്ന കാരണം പുള്ളിങ്ങനെ മലന്ന് കിടക്കാൻ നോക്കി കടലിൽ. കുറച്ച് നേരം കിടന്നതായിട്ട് പിന്നെ ബോധം പോയി. കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് പിന്നെ ബോധം പോയി. ഇവർ നാൽപ്പത്തഞ്ച് മിനിറ്റ് അങ്ങനെ കഴിഞ്ഞാണ് ഇവരാളെ കിട്ടണത്. ആളെ കിട്ടുമ്പോൾ അവർക്ക് അവർക്ക് ഒന്നും കാണ അവർ നിൽക്കുക നോക്കുമ്പോൾ തലയുടെ ഈ മൂക്ക് മാത്രം മുകളിൽ ഇങ്ങനെ നിർത്തിക്കുന്നുണ്ട്, മൂക്ക് മാത്രം. എന്നിട്ട് ഫുൾ ബോഡി ഇങ്ങനെ തിരശ്ചീനമായിട്ട് നമ്മളിങ്ങനെ ലംബമായിട്ട് വെള്ളത്തിൽ അകത്ത് നിൽക്കുകയാണ്. അത് എത്ര വലിയ എക്സ്പെർട്ടായാലും വിശദീകരിക്കാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ആൾ മരവിച്ച് പോയി, ബോധവും പോയി മരവിച്ച ആൾ നിൽക്കുകയാണ് ഇങ്ങനെ കടലിൽ, കടലിൻ്റെ ഉള്ളിൽ. ബോധവും പോയി മരവിച്ച ആൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുക്കാൽ മണിക്കൂർ ബോ എന്നൊക്കെ ചിന്തിച്ചേക്കുക, ബോധം പോയി സർവാംഗം മരവിച്ച ആൾ ഇയാളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആശുപത്രി കൊണ്ടുപോയിട്ട് പോലും മൂന്നാല് ആശുപത്രി മാറിയിട്ടാണ് ഇയാളൊന്ന് ചൂട ബോഡി ചൂടാക്കി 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 എടുത്ത് കുറേ വർക്ക് ചെയ്തപ്പോഴാണ് ബോധത്തിലേക്ക് വന്നത്. പക്ഷേ ബോധം പോയി മരവിച്ച ആൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കടലിൽ മുങ്ങി നിൽക്കുകയാണ്, മൂക്ക് മാത്രം മുകളിലുണ്ട്. അപ്പം മൂക്ക് മാത്രം മുകളിലൊരു മരവിച്ച ആളിന് ബോധം പോയ ആളിന് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, ടെക്നിക്കായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഫ്രാങ്ക്ലിൻ പറയണത്, ഞാൻ ഉടമ്പടി പുതുക്കിയ കാരണം അമ്മ എൻ്റെ മൂക്ക് മുകളിൽ കൊണ്ടുവന്ന് കടലിൽ എന്നെ താങ്ങി നിർത്തിയത് നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള സമയം.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഹാലലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ
അപ്പോൾ ജൂലൈ മാസത്തിൽ എടുത്ത ഉടമ്പടിയാണ്. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി അദ്ദേഹം അത് പുതുക്കി പുതുക്കിയിട്ടുണ്ട്. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി അത് പുതുക്കിയതാണ്. അത് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു. എന്നെ ഞെട്ടിപ്പിച്ച കാര്യം, ഇത് സാധ്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. ബോധം പോയല്ല, ബോധം പോയാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കടൽ ചെല്ല ചെയ്യണതെല്ലാം ബോഡി വെയിറ്റ് അനുസരിച്ച് കടലാണ് ചെയ്യണത്, നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ചിലപ്പോൾ തലകുത്തി താഴെ പോയെന്ന് വരും. പിന്നെ മൂന്നാം ദിവസമേ പൊങ്ങത്തുള്ളൂ. പിന്നെ എവിടെയാണ് തലകുത്തി താഴെ പോയാൽ പിന്നെ പൊങ്ങണ എവിടെയാണെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടൂർ ഈ നേരെ പടിഞ്ഞാറ് വശത്ത് ഒരാളിതുപോലെ മിസ്സായി. മൂന്ന് ദിവസമായിട്ട് ഒരനക്കവുമില്ല. പിന്നെ ഞാൻ ആ വീട്ടിൽ പോയി അമ്മയോട് ഞാൻ പറഞ്ഞിട്ട് കാട്ടൂർ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അവർ അവരോട് അവിടെ മുറിയുന്നുണ്ട്, അവരെല്ലാവരും സങ്കടത്തിലല്ലേ, ഡെഡ് ബോഡി പോലും കിട്ടണില്ല. പിന്നെ ആ വീട്ടിൽ രാത്രി ഞാൻ അവിടെ കൂടെ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ മാതാവിന് അവരോട് പറഞ്ഞു എഴുപത്തിരണ്ട് ദിവസം എഴുപത്തിരണ്ട് മണിക്കൂർ ഡേറ്റ് ഇട്ട്. ആ ഡേറ്റ് ഇട്ടണ അതാണ്, നമ്മളൊരു ഡേറ്റ് ഇട്ടാൽ നമ്മൾ അമ്മയും നമ്മളും തമ്മിൽ ഉടമ്പടി റിലേഷൻസ് ഉണ്ടെങ്കിൽ അമ്മ അത് ഹോണർ ചെയ്യും. അപ്പോൾ ഈ ഇതിനിടയ്ക്ക് നേവി വന്ന്, ഹെലികോപ്റ്റർ വന്ന്, വേറെ കപ്പൽ വന്ന്, കോസ്റ്റ് ഗാർഡ് വന്ന്, അവർക്ക് എവിടെയും ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ആൾ ഡെഡ് ആയിട്ട് താഴെ കിടക്കുകയല്ലേ. അപ്പോൾ ഇത് ഒഴുകിപ്പോകുമോ ചൊറക് തിന്നുമോ എന്നൊന്നും അറിയത്തില്ല. ചൊറകൊക്കെ തിന്നെങ്കിൽ നിമിഷങ്ങൾ മതിയല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് എഴുപത്തിരണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞ് ആ വീട്ടുകാരോട് പറഞ്ഞ് എഴുപത്തിരണ്ട് മണിക്കൂർ ആളെ കണ്ടില്ലേ നീ കൃപാസനത്തിൽ വന്നോളാൻ പറഞ്ഞു. അപ്പം അമ്മയുമായിട്ട് നമുക്ക് കൊടുത്ത ഡേറ്റാണ്, സമയമാണത്. അമ്മ നമ്മുടെ അമ്മ സമയത്തിൻ്റെ മാതാവല്ലേ, അപ്പം അമ്മ അത് ഹോണർ ചെയ്യും. അപ്പോൾ എഴുപത്തിരണ്ട് മണിക്കൂർ എടുത്തില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ ആളെ കിട്ടി. മരിച്ചുപോയി, എന്നാലും കിട്ടി. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു ഫ്രാങ്ക്ലിനും, ഇങ്ങനെ സംഭവിക്കേണ്ടതാണ് ഫ്രാങ്ക്ലിനും. അവിടെയാണ് ഉടമ്പടിയുടെ പ്രത്യേകത. അതാണ്, ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ നമ്മളെ ഹോണർ ചെയ്യും. അമ്മ ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ നമ്മളെ ഹോണർ ചെയ്യും. എന്നിട്ട് ഈ മൂക്ക് മാത്രം മോളിൽ കാണിച്ചുകൊണ്ട് ഈ കടലിൽ ഇങ്ങനെ താങ്ങി കയ്യെ നിർത്തുമെന്ന് പറയണമെന്ന് വെച്ചാൽ അത് കടലിൽ പോയവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ, നടക്കാത്ത കാര്യമാണെന്ന്. മൂക്ക് മാത്രം പുറത്ത് വെള്ളത്തിന് മുകളിൽ കാണിച്ചുകൊണ്ട് ആളെ ഇങ്ങനെ തിരശ്ചീനമായിട്ട് നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ അത് ആരെങ്കിലും ഇങ്ങനെ കൈ പിടിച്ച് നിർത്താതിരിക്കാൻ പറ്റത്തില്ല. അതേ നമുക്ക് ബോധം ഉണ്ടാകണം. ബോധമുണ്ടെങ്കിൽ നമുക്ക് അടിച്ചടിച്ചിങ്ങനെ പതപ്പിച്ച് നിൽക്കാം. അത് ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ആ പതപ്പിലൊക്കെ തീരും, മസിൽ വെട്ടിക്കയറി പോവും. ഇതിങ്ങനെ ഈ ഡെഡ് ബോഡി നിൽക്കുന്ന സംഭവത്തിനെ മൂക്ക് മുകളിൽ നിർത്തിക്കൊണ്ട് കയ്യെ താങ്ങിക്കൊണ്ട് നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഉടമ്പടി ബന്ധമാണത്. സംരക്ഷണം, ഞാൻ നിന്നെ സംരക്ഷിക്കും.
ഉടമ്പടിയുടെ സംരക്ഷണം എവിടം വരെ ഉണ്ടെന്ന് നമുക്കൊരു പിടിയില്ല അത്രക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ മക്കളെ, നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ഉടമ്പടിയുടെ ഒരു ആ ഒരു വിഷയം മാത്രമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ വസ്തു വിൽക്കണം എന്നുള്ള വിഷയം, വസ്തു വിറ്റില്ലല്ലോ, ആരും വന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛൻ പറയണ പോലെ അളിഞ്ഞ മോന്തമായിട്ട് മോന്തം കയറിയിരിക്കുന്ന ആൾക്കാണ്. ഈ ഒരു സബ് ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറയ നിങ്ങളുടെ സബ്ജക്റ്റ് അതായിരിക്കാം. പക്ഷേ ഇതെന്ന് പറയുന്നത് നല്ല കവറേജുള്ള സംഭവമാണ്. ദൈവമായിട്ട് നമ്മൾ ഉടമ്പടി ചെയ്യല്ലേ, അപ്പം ജീവന് വരെ അത് കവറേജാണെന്നല്ലേ അവസാനത്തെ തെളിവുകൾ ഫ്രാങ്കിൻ്റെ സാക്ഷ്യങ്ങൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആ റിലേഷൻസ് പോകാതിരിക്കാൻ നോക്കണം. അപ്പം നിങ്ങളുടെ ഒരു വിഷയം അത് ചിലപ്പോൾ പഠനമാകാം, പ്രാർത്ഥനയാകാം, വിവാഹമാകാം. നിങ്ങൾ ഇപ്പം കുടുംബിക്കൊണ്ടിരിക്കുന്ന ആ വിഷയത്തിന് ലാഗിങ് ഉണ്ടായാലും നിങ്ങൾ ഉടമ്പടിയിൽ അതിൻ്റെ ഫലപ്രതിഫലനം കാണിക്കരുത്. ആൾക്കാർക്ക് പറയുന്ന അബദ്ധം അതാണ്. അവർ പറയുന്ന പെർട്ടിക്കുലർ പ്രശ്നങ്ങൾക്ക് ചില സമയത്ത് ദൈവത്തിൻ്റെ സമയമായില്ലെങ്കിലും അവ അവർ അത് നടന്നില്ലല്ലോ, കാനഡ പി ആർ ഒത്തില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പി ആറിൻ്റെ വിഷയത്തിന് മാത്രം മാതാവിനെ കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കും. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ പേരിൽ ഉടമ്പടിയിൽ ലാഗിങ് ഉണ്ടാക്കും. അത് നമ്മൾ തിരുത്തണം. കാര്യം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം മാത്രമല്ല, ജീവന് വരെ പരിരക്ഷ നൽകിക്കൊണ്ടെന്നുള്ള ഒരു വലിയ സംരക്ഷണ കവറേജാണ് ഉടമ്പടിയിലൂടെ ദൈവം തന്നോട് ഉടമ്പടി ചെയ്തിരിക്കുന്ന മക്കളെ ദൈവം കാണുന്നത് സ്വന്തമായിട്ടാണ് കാണുന്നത്. ഇപ്പം നമ്മൾ ജെറമിയ പുസ്തകമില്ലേ, ജെറമിയ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് എഴുതേ, ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ.
ജെറമിയ മുപ്പത്തൊന്ന് മുപ്പത്തിയൊന്ന്. കർത്താവ് അരുൾ ചെയ്യുന്നു,
പറഞ്ഞ കർത്താവ് അരുളി ചെയ്യുന്ന,
കർത്താവ് അരുളി ചെയ്യുന്നു,
ഇസ്രായേൽ ഗോത്രത്തോടും
ഇസ്രായേൽ ഗോത്രത്തോടും
യൂദാ ഗോത്രത്തോടും
യൂദാ ഗോത്രത്തോടും ഞാൻ
ഞാൻ ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം ഇതാ വരുന്നു.
ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം ഇതാ വരുന്നു.